വളരെ കുറച്ചു സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ചില നായകന്മാരെയും ചില നായികമാരെയും ആ കഥാപാത്രങ്ങളുടെ പേരിൽ ആരാധകർ ഇന്നും ഓർത്തിരിക്കുന്നത് പതിവ് തന്നെയാണ്. ഒരുപാട് സിനിമകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വളരെ കുറച്ച് സിനിമകൾ ചെയ്തിരുന്നാലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് എങ്കിൽ അത് തന്നെയാണ് പ്രേക്ഷകർക്കും പ്രിയം. ഇത്തരത്തിൽ എക്കാലത്തെയും മലയാളികളുടെ ഹരമായി മാറിയ മോഹൻലാൽ ചിത്രമായിരുന്നു I V Sasi ഒരുക്കിയ ദേവാസുരം എന്നത്. മോഹൻലാലും രേവതിയും തകർത്തഭിനയിച്ച ഈ സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ഭാനുമതിയുടെ അനിയത്തി ശാരദയായി എത്തിയത് നടി സീതയായിരുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സീത എന്ന താരം ദേവാസുരത്തിലേക്ക് എത്തുന്നതും. സത്യത്തിൽ ദേവാസുരത്തിലെ ഓരോ കഥാപാത്രങ്ങളും ഇന്നും മലയാളികളുടെ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുന്നതാണ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ സിനിമയിൽ തിളങ്ങിയവരാണ് ചെറിയ സീനുകളിൽ പോലും അഭിനയിച്ച കഥാപാത്രങ്ങളും. അത്തരത്തിൽ സിനിമയിലെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രധാന കഥാപാത്രം തന്നെയായിരുന്നു സീതയുടെ ശാരദ എന്ന കഥാപാത്രം. സിനിമയിലെ നായിക കഥാപാത്രം ഭാനുമതിയുടെ അനുജത്തിയായി സീത ഗംഭീര പ്രകടനം തന്നെ കാഴ്ചവെച്ചിരുന്നു അന്ന്. ദേവാസുരത്തിന് ശേഷം സീതയെ മലയാള സിനിമയിൽ ആരും പിന്നീട് കണ്ടിട്ടില്ല. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിക്കപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ബാലതാരമായി സീത ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കുട്ടിക്കാല സുഹൃത്ത് അബ്ദുൾ ഖാദറിനെ വിവാഹം ചെയ്ത് ചെന്നൈയിൽ കഴിയുകയാണ് താരം ഇപ്പോൾ. സീത വിവാഹശേഷം മതം മാറുകയായിരുന്നു. യാസ്മിൻ എന്നാണ് താരത്തിന്റെ ഇപ്പോഴത്തെ പേര്. ചെന്നൈ തായ് സത്യ മെട്രിക്കുലേഷൻ സ്കൂളിൽ ഒരേ സ്കൂളിൽ ഒരേ വർഷം പഠിച്ചവരാണ് ഇരുവരും. എന്നാൽ പഠനശേഷം പരസ്പരം കണ്ടിട്ടില്ല. വിവാഹത്തിന് 4 വർഷം മുൻപാണ് പിന്നീട് ഇരുവരും കണ്ടുമുട്ടുന്നത്. ഇഷ്ടം ഞങ്ങൾ രണ്ടുപേരുടെയും ഉള്ളിലുണ്ട്. എന്നാൽ അത് പ്രണയമല്ല. എൻ്റെ വീട്ടുകാരുടെ എതിർപ്പ് മാറിയതോടുകൂടി 3 വർഷം മുൻപ് വിവാഹം കഴിച്ചു. ഭർത്താവിൻ്റെ മതത്തിന്റെ ഭാഗമാവണമെന്ന ആഗ്രഹം വിവാഹത്തിന് മുൻപേ എനിക്ക് തോന്നിയിരുന്നതായും സീത പറയുന്നുണ്ട്. അങ്ങനെയാണ് താരം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. വിജയ് ടിവിയിലെ സുന്ദരി ഞാനും സുന്ദരി നീയും സീരിയലിൽ ഇപ്പോൾ അഭിനയിക്കുകയാണ് താരം. സത്യ എന്ന തമിഴ് സീരിയലാണ് ഒടുവിൽ അഭിനയിച്ചത്. മതവും പേരും മാറിയെങ്കിലും അഭിനയരംഗത്ത് സീതയെന്ന് തന്നെ അറിയപ്പെടാനാണ് ഇപ്പോഴും ആഗ്രഹമെന്നാണ് താരം പറയുന്നത്. സിനിമകളിൽ നിന്നും അപ്രത്യക്ഷയായ സീത പിന്നീട് തമിഴ് സീരിയലുകളിൽ സജീവമാകുകയായിരുന്നു. അതോടെ ആരാധകർക്കിടയിൽ വീണ്ടും സീത ശ്രദ്ധിക്കപ്പെട്ടു. സിനിമയിൽ തിരക്കേറിയിരുന്നതിനാൽ 9ാം ക്ലാസ്സിൽ താരം പഠനം നിർത്തിയിരുന്നു. മലയാളത്തിൽ കൃഷ്ണ ഗുരുവായൂരപ്പ ആണ് ബാലതാരമായി അഭിനയിച്ച ആദ്യ സിനിമ. ബേബി ശാലിനിയോടൊപ്പമായിരുന്നു ആ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നത്. ഓണത്തുമ്പിക്ക് ഒരു ഊഞ്ഞാലിൽ ഭരത് ഗോപി അങ്കിളിന്റെ മകളായി അഭിനയിച്ചു. ലാലേട്ടന്റെ ഉണരുവിലും ബാലതാരമായി അഭിനയിച്ചു. വളർന്നതിന് ശേഷം ആദ്യം അഭിനയിക്കുന്ന സിനിമ ദേവാസുരമാണെന്നും സീത പറയുന്നു. ദേവാസുരത്തിന് പുറമെ മറ്റൊരു സിനിമയിലും സീതയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹിറ്റ്ലർ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ 5 സഹോദരിമാരിൽ ഒരാളായിരുന്നു ഈ ഒരു സീത എന്ന് പറയുന്ന താരം. ഏറ്റവും ഇളയ, അതായത് മമ്മൂട്ടിയുടെ ഏറ്റവും ഇളയ സഹോദരിയായി ഹിറ്റ്ലറിലെത്തിയ സീതയെയും ആരാധകർ ഏറെ ശ്രദ്ധിച്ചിരുന്നു.